നിന്റെ പാട്ട് എനിക്ക് ഓർമ്മയില്ല.
ഏത്? വരൂ വരൂ.
നീർമാതളം.
ഓ, നീർമാതളം. നീർമാതളം ആണ്. ഞാൻ നേരെ നോക്കിപ്പോയി.
അതാ.
നീർമാളത്തിനൊക്കെ കുറെ ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഞാൻ നോക്കിക്കോ.
അടുത്തതായി ഞാൻ പാടാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പാട്ടാണ്. പാട്ടിന്റെ പേര്, it's not A കവിത, എന്തോ ഒരു സാധനം. അതിന്റെ പേര് നീർമാതളം. എനിക്ക് മാധവിക്കുട്ടിനെ ഭയങ്കര ഇഷ്ടമാണ്. നീർമാതളം എന്നുള്ള ബുക്ക് ഞാൻ വായിച്ചിട്ടുണ്ട്, പക്ഷെ ഇപ്പം കഥയൊന്നും ഓർമ്മയില്ല. അതുകൊണ്ട് ഞാൻ അതിന് നീർമാതളം എന്നാണ് പേര് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഞാനൊരു കെമിസ്ട്രി എക്സാമിന്റെ സമയത്ത് എഴുതിയത് പാട്ടാണ്. ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ സെക്കൻഡ് ഇയറിൽ കെമിസ്ട്രീന്റെ സെം എക്സാം എഴുതുമ്പോൾ പഠിച്ച് ബോറടിച്ച് അപ്പം ഞാനിങ്ങനെ എഴുതിയൊരു പാട്ടാണ്. അത് ഞാൻ തന്നെ എഴുതി, ഞാൻ തന്നെ സംഗീതം ചെയ്ത്, ഞാൻ തന്നെ പാടുന്ന പാട്ടാണ്. കേട്ടോ. വരൂ വരൂ എൻ ജീവനേ, തരൂ നിൻ സ്നേഹമധുരം. വരൂ വരൂ എൻ ജീവനേ, തരൂ നിൻ സ്നേഹമധുരം. നിന്നിലലിയാൻ വെമ്പുകയാണീ നീർമാതളം. നിന്നിലലിയാൻ വെമ്പുകയാണീ നീർമാതളം. വരൂ വരൂ എൻ ജീവനേ, തരൂ നിൻ സ്നേഹമധുരം. സുഗന്ധമായി നിന്നിൽ പടരാൻ കൊതിക്കുകയാണെൻ മാനസം. അരുതെന്നോതി നീ അകറ്റരുതേ, അകലുവാനിനി എനിക്കാകുമോ? നിന്നിൽ നിന്നും, നിന്നിൽ നിന്നും, നിന്നിൽ നിന്നും അകലുവാൻ. വരൂ വരൂ എൻ ജീവനേ, തരൂ നിൻ സ്നേഹമധുരം. നിന്നിലലിയാൻ വെമ്പുകയാണീ നീർമാതളം നിന്നിലലയാ വെമ്പുകയാണീ നീർമാതളം. വരൂ വരൂ എൻ ജീവനേ, തരൂ നിൻ സ്നേഹമധുരം. കഴിഞ്ഞു കഴിഞ്ഞു.
യെസ്,
ഇതൊന്ന് ഓഫാക്കോ?
അത് ഉച്ചത്തിൽ നല്ല അത് പാടുമ്പോൾ മാത്രം നീ മര്യാദ സീരിയസ് ആയിട്ട് പാടലുള്ളൂ എന്ന് ഞാൻ വേണമെങ്കിൽ വളരെ കൃത്യമായിട്ട് ഞാൻ കമന്റ് ചെയ്യും.
ശ്രദ്ധിച്ചെന്നല്ലേ? Thank you, thank you.
ഇനി നമ്മളിനി മുളക് പൊടി ഇടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം പറയും. മുളക് പൊടി ഇടുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം പറയും.
മുളക് പൊടി കുറച്ചിടാലോ. മുളക് പൊടി എടുത്തരണോ?
കളർ വേണ്ടേ?